തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് അംഗവും മുതിർന്ന ഡിവൈഎഫ്ഐ നേതാവുമായ ശൈലജ ബീഗമാണ് മകളുടെ എം ബി ബി എസ് പ്രവേശനവുമായി ബന്ധപ്പെട്ട് വിവാദത്തിലായത്. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് അധ്യയന വർഷത്തെ എൻ ആർ ഐ കോട്ടയിലാണ് ശൈലജ ബീഗത്തിന്റെ മകൾ ജൂനി സുഹാന സി പി I M നിയന്ത്രണത്തിലുള്ള പരിയാരം മെഡിക്കൽ കോളേജിൽ എം ബി ബി എസിന് പ്രവേശനം നേടിയത്. എൻ ആർ ഐ കോട്ടയിൽ പ്രവേശനം നേടാൻ ഇവർക്കുള്ള അർഹത മാത്രമല്ല, പ്രവേശന ഫീസായ അൻപത് ലക്ഷം രൂപയുടെ സ്രോതസ്സിനെക്കുറിച്ചും അവ്യക്തത നിലനിൽക്കുന്നു.
അഡ്വക്കേറ്റ് ശൈലജ ബീഗമോ അവരുടെ ഭർത്താവോ എൻ ആർ ഐ അല്ല എന്ന് മാത്രമല്ല, ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായ ഈ പൊതുപ്രവർത്തക ഈ അൻപത് ലക്ഷത്തിൻ്റെ സോഴ്സ് വെളിവാക്കുകയോ ഇതിനെതിരെ വിശദമായ അന്വേഷണം വേണമെന്ന് എം എസ് എഫിൻ്റെ സംസ്ഥാന കമ്മിറ്റി ആവശ്യപ്പെടുകയാണ്.
ഡിവൈഎഫ്ഐ സംസ്ഥാന ട്രഷററായിരിക്കെ വി വി രമേശൻ മകൾക്ക് പരിയാരത്ത് എൻ ആർ ഐ കോട്ടയിൽ പ്രവേശനം നേടിക്കൊടുത്തത് കഴിഞ്ഞ വർഷം വിവാദമായിരുന്നു. ഇതിനു പിന്നാലെയാണ് മറ്റൊരു ഡിവൈഎഫ്ഐ നേതാവ് കൂടി സീറ്റ് വിവാദത്തിൽ ഉൾപ്പെടുന്നത്. വിദ്യാഭ്യാസ കച്ചവടത്തിനെതിരെ പരസ്യ നിലപാട് സ്വീകരിക്കുമ്പോഴും നേതാക്കളുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന ഇത്തരം നടപടികൾ ഡിവൈഎഫ്ഐയെയും സി പി ഐ എമ്മിനെയും പ്രതിരോധത്തിലാക്കുകയാണ്. പരിയാരം മെഡിക്കൽ കോളേജ് സർക്കാർ ഏറ്റെടുക്കണമെന്ന എതിരാളികളുടെ വാദവും ഇതോടെ പ്രസക്തമാകുന്നു. Indiavision, Kannur.